ശബരിമലയിൽ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ അപേക്ഷിച്ച് ശബരിമലയിൽ ഒന്നുമല്ല, ഒന്നും നടന്നിട്ടില്ല. ശബരിമലയിൽ ആ പീഠത്തിൻ്റെ ഇത്രയും ആ സ്വർണം പൂശിയതും ഇതിനോടനുബന്ധിച്ചുള്ള നടന്നുള്ളൂ. ഇത് അതിനേക്കാൾ എത്രയോ നൂറിരട്ടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എനിക്കറിയാവുന്ന ഒരു ഭക്തൻ ഒരു ഓടക്കുഴലിൽ ഇവിടെ ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹം സംശയം പറയുന്നുണ്ട് ആ ഓടക്കുഴലിലെ അത് പിന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാണുന്ന നിലവറ ഇതില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അടുത്ത് വരെ എത്തുന്ന രീതിയിലുള്ള സമ്പത്ത് ഈ പൂർണ്ണത്രശ്ശനുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ പൂർണ്ണത്രശ്ശൻ്റെ അവിടെ ഇതൊക്കെ ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. ഒരു കിരീടം പണിത് കൊടുത്തിട്ടുണ്ട് കൊച്ചി രാജകുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണിത്, പരദേവതയാണ്. ഇപ്പോൾ രാജകുടുംബം ഒരു സ്വർണ്ണ കിരീടം പണിത് കൊടുത്തിരുന്നു. ഈ സ്വർണ്ണ കിരീടത്തിൽ നിന്നൊരു സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു ഇത് സംശയം പുറത്തു വന്നു. വേഗം അന്നത്തെ ബോർഡ് മെമ്പർ, തൃപ്പൂണിത്തുറ എന്നുണ്ടായിരുന്ന ബോർഡ് മെമ്പർ ഇവിടെ വന്ന് അത് പരിശോധന നടത്തി. അന്ന് 8 പവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ വിവാദം കത്തിപ്പടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങളൊക്കെ വ്യാജമാണോ എന്നൊരു സംശയം നാട്ടുകാർക്ക് ഉയരുന്നത്. അതിന് തക്കതായ ചില കാരണങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം സന്തോഷ് ചേരുന്നുണ്ട്, മുൻ ഉപദേശക സമിതി അംഗമായിരുന്നു. എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംശയം ഉടലെടുക്കാൻ കാരണം?
ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഉപദേശക സമിതിയുടെ വൈസ് പ്രസിഡൻ്റായിട്ടിരുന്നു 2000-ന് ശേഷം. ആ കാലഘട്ടത്തിൽ പടിഞ്ഞാറ് നടയിലുള്ള കല്ലറ ഉണ്ടായിരുന്നു. ഈ കല്ലറ ഒരു പ്രാവശ്യം തുറന്ന് കണ്ടു ഞാൻ. അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ എന്താണെന്ന് ഇവരോട് ചോദിച്ചു. അപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെ വന്ന് തുറന്നേക്കണത് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അത് വെരിഫിക്കേഷൻ ആണെന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഇവരെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറേ ഈ കല്ലുകൾ, രത്നക്കല്ലുകൾ അത് ഇതൊക്കെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് കവറിലാക്കി. അപ്പോൾ അതവിടെ നമ്മൾ വയ്ക്കുന്നുള്ള പ്രതീക്ഷയില്ല നമ്മളിരുന്നത്, നമ്മൾ ഇതായില്ല. അത് കഴിഞ്ഞിട്ട് അറിയുന്നത് ഇവിടെ അന്ന് ദേവസ്വം ഓഫീസറായിട്ട് അജയകുമാർ എന്ന് പറയും ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹം ഇത് നേരെ തൃശ്ശൂർക്ക് കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ അതിനെക്കുറിച്ച് എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു തൃശ്ശൂർ ബോർഡിൻ്റെ ഓർഡർ അനുസരിച്ചാണ് കൊണ്ടുപോയേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ദേവസ്വം ഓഫീസർ ആവശ്യപ്പെട്ടു ബോർഡിനോട് ഈ ഇവിടെ ഇരിക്കുന്ന രത്നക്കല്ലുകൾ വ്യാജ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യേണ്ട അനുവാദം വേണം, വ്യാജ കല്ലുകൾ. ആ സമയത്തൊന്നും പരിശോധന ഒന്നും നടന്നിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കല്ലറയിലിരിക്കുന്ന സാധനം കൊണ്ടുവന്നു ഇതിൻ്റെ പേരും കൊണ്ട് എടുത്ത് തൃശ്ശൂർക്ക് കൊണ്ടുപോയി. തൃശ്ശൂർ കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് അവിടെ നിന്ന് നമ്മളറിയുന്നത് അവിടെ നിന്ന് ബോംബെയിൽ നിന്ന് മാർവാടികൾ വന്ന് ആ മാർവാടികൾക്ക് ഈ സാധനം വിറ്റു ഇവർ. ആ ഇതിനെ അനുബന്ധിച്ച് നമ്മളത് ഭയങ്കര വിഷയങ്ങളായി. അപ്പോൾ നമ്മളത് പബ്ലിക്കിൻ്റെ ഇടയിൽ കൊണ്ട് അപ്പോൾ രുക്മിണിയമ്മ എന്ന് പറഞ്ഞ ബോർഡ് മെമ്പർ അത് കഴിഞ്ഞിട്ട് ചാർജ് എടുക്കുന്നത്. അന്ന് ടി ജി രവി പ്രസിഡൻ്റായിരുന്നു. ചാർജ് എടുക്കുന്ന രുക്മിണിയമ്മ എന്ന് പറയും. ഇപ്പോൾ ഞങ്ങൾ ബോർഡ് മെമ്പറെ അടുത്ത് സംസാരിച്ചു കാര്യങ്ങളൊക്കെ. ബോർഡ് മെമ്പർ അത് ബോർഡ് എന്താണ് ബോർഡിൻ്റെ ശ്രദ്ധ കൊണ്ടുവന്ന് മീറ്റിങ്ങിൽ അത് അവതരിപ്പിച്ചു. അത് പരിശോധന വേണമെന്ന് പറഞ്ഞു. എപ്പോഴാണ് ഇവർ പറയണത് അല്ല അത് വ്യാജനാണെന്ന് ബോർഡ് പറയുന്നു. അപ്പോൾ ഇവർ പറഞ്ഞാൽ എങ്ങനെ പരിശോധന നടത്താണ്ട് എങ്ങനെ വ്യാജനാണെന്ന് പറഞ്ഞത്. അപ്പോൾ ദേവസ്വം ഓഫീസർ റിപ്പോർട്ടാണെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഇവരത് രുക്മിണിയമ്മ അവിടെ പ്രക്ഷോഭം തന്നെ നടത്തി അവിടെ കുത്തിയിരുന്നു.
കുത്തിയിരുന്ന നൈറ്റ് 11 മണിക്ക് 12 മണിക്ക് അങ്ങനെ ബോർഡ് മീറ്റിങ്ങിൽ തന്നെ പിരിയാൻ അവർ സമ്മതിച്ചത്. അന്ന് അവിടെ ഇരുന്നിട്ട് ഇത് ബോർഡിന് വേറൊരു മാർഗ്ഗമില്ലാന്ന് കണ്ടപ്പോഴത്തേക്കും ബോർഡ് അത് പരിശോധിക്കാൻ വേണ്ടി ഉത്തരവിറക്കി. പിറ്റേ ദിവസമാണ് അതിൻ്റെ പരിശോധന നടക്കുന്നത്. ആ പിറ്റേ ദിവസം പരിശോധന നടക്കുമ്പോഴാണ് പറഞ്ഞത് വ്യാജകല്ലാണെന്ന്. അപ്പോൾ ഈ പരിശോധന പോലും നടത്താണ്ട് കല്ലറയിലിരുന്ന കല്ലുകൾ ഇവർ അതിന് മുമ്പേ അഡ്വാൻസായിട്ട് ഇവർ പറഞ്ഞു അത് വ്യാജ കല്ലുകളാണ്. ഈ കല്ലുകളെല്ലാം അവർ ഓൾറെഡി അത് വിറ്റു. ഇതിനോടനുബന്ധിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ക്രൈംബ്രാഞ്ച് എൻ്റെ കയ്യിൽ നിന്ന് 2 പ്രാവശ്യം മൊഴിയെടുത്തു. മൊഴി എടുത്തു കഴിഞ്ഞിട്ട് അവർ ഇത് ആ കേസ് ഉഴപ്പ് വിടുന്നവർ കിടന്നുണ്ട്. അതിനെക്കുറിച്ച് വേണ്ട മുന്നോട്ടൊന്നും കൊണ്ടുപോയില്ല. ഇത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു തിരുവനന്തപുരം അവരെ ഹെഡ് ക്വാർട്ടേഴ്സിലോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വേറെ അസൗകര്യം ഉണ്ടായിരുന്നു, ഞാൻ പോയില്ല. അതങ്ങനെ ഈ വിഷയത്തിൽ തന്നെ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ റവന്യൂ ഇൻസ്പെക്ടർ മൊഴി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേവസ്വത്തിലെ 1-2 സ്റ്റാഫുകൾ മൊഴി കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ കമ്മീഷൻ ഓഫീസിലുള്ള അവർ റിട്ടയർഡായി പോയിട്ടുണ്ട്. അവർ 1-2 പേര് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ അവർ അവിടെ കൊണ്ടുവന്നതും ആ കല്ലുകൾ ഇന്ന ആളുകളാണ് വന്നതെന്നും അവർ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അവർ മൊഴി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മൊഴികളോ ഇതൊന്നും വിലക്കെടുക്കാണ്ടാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉദയിക്കുന്നത്. അതേ സെയിം സമയത്ത് തന്നെയാണ് പൂർണ്ണത്രയീശന് ഈ രാജകുടുംബം ഒരു കിരീടം പണിത് കൊടുത്തിട്ടുണ്ട്. കൊച്ചി രാജകുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണിത്, പരദേവതയാണ്. ഇപ്പോൾ രാജകുടുംബം ഒരു സ്വർണ്ണ കിരീടം പണിത് കൊടുത്തിരുന്നു. ഈ സ്വർണ്ണ കിരീടത്തിൽ നിന്നൊരു സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു ഇത് സംശയം പുറത്തു വന്നു. അതും ഇതേപോലെ തന്നെ ഭക്തജനങ്ങളുടെ ഇടയിൽ വന്നു. ജനങ്ങൾക്ക് ആകെ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും വിഷയങ്ങളായപ്പോഴത്തേക്കും അന്നത്തെ ബോർഡ് വേഗം ഈ രുക്മിണിയമ്മ തന്നെ ബോർഡിൽ ഇത് അവതരിപ്പിച്ച്, അന്ന് അവരാണ് ശക്തമായിട്ട് നിലപാടെടുത്തിരുന്ന സ്ത്രീ, അവർ ബോർഡിൽ അവതരിപ്പിച്ച് വിഷയമായപ്പോഴത്തേക്കും വേഗം അന്നത്തെ ബോർഡ് മെമ്പർ തൃപ്പൂണിത്തുറ എന്നുണ്ടായിരുന്ന ബോർഡ് മെമ്പർ ഇവിടെ വന്ന് അത് പരിശോധന നടത്തി. അന്ന് 8 പവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. പക്ഷേ ഇതിന് പിന്നീട് അതിനെക്കുറിച്ചൊരു അറിവില്ല, ഒന്നുമില്ല. ഇവിടെ അതിന് ആ സംഭവം നടക്കുന്ന മകുടം കാണാതെ പോയി എന്നുള്ളൊരു വിഷയം വന്ന് എല്ലാ മാധ്യമങ്ങളും ഭയങ്കര വിഷയമായിരുന്നു. ഇവിടെ സമരവും ബഹളമൊക്കെ ആയിരുന്നു. ആ സമയത്ത് കേരള ഹൈക്കോടതി ഒരു കമ്മീഷൻ വെച്ച് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ കമ്മീഷൻ. ഈ രാമചന്ദ്രൻ കമ്മീഷൻ ഇവിടെ വന്ന് പരിശോധന, അപ്പോൾ എന്നോടും പങ്കെടുക്കാൻ പറഞ്ഞു. കാരണം ഞാൻ അതിൽ ആ വിഷയത്തിൽ ഇൻവോൾവ് ആയതുകൊണ്ട് ഇങ്ങനെ ഇടപെട്ടുകൊണ്ട് എന്നോട് അതിൽ പങ്കെടുക്കാൻ പറഞ്ഞു. ഞാനും വന്ന് പങ്കെടുത്തിരുന്നു. ഇവർ ഇത് എടുക്കുന്ന സമയത്ത് ഈ ഭഗവാന്റെ ഏത് മഹാരാജാവ് കൊടുത്തേക്കുന്ന സാധനങ്ങളാണ് ഈ ക്ഷേത്രവും ഭഗവാന്റെ ഈ സ്വത്തുക്കളും ഭഗവാൻ കൊടുത്തത് മഹാരാജാവാണ് ക്ഷേത്രത്തിന് സമർപ്പിച്ചേക്കുന്നത്. ആ സമയത്തുള്ള ആഭരണങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് സത്യത്തിൽ നമുക്ക് വിഷമം തോന്നിപ്പോവും. ക്ലാവൊക്കെ ഇവിടെ കറുത്തിരിക്കുന്നു. ഒരിക്കലും സ്വർണ്ണത്തിൽ ക്ലാവ് പിടിക്കണേ ഞാൻ കണ്ടിട്ടില്ല. കറുത്ത് കരുവീട്ടി പോലെ ഇരിക്കുന്ന സാധനം കൊണ്ടുവന്നിട്ട് ഇവർ പറയണമെന്നറിയോ, അതെല്ലാം പരിശോധന നടത്തി. ഇവർ പരിശോധന നടത്തിയിട്ട് ഇവർ പറയുന്നത് മാറ്റു കുറഞ്ഞ സ്വർണം. സ്വർണത്തിന് ഒരിക്കലും മാറ്റു കുറഞ്ഞ ഇപ്പോഴാണ് ഈ മറ്റേ 1% ഇതൊക്കെ വെച്ചിട്ടൊക്കെ gold വന്ന് ഇപ്പം ഇറങ്ങണം. ഇപ്പോഴാണ് gold covering.
gold covering
ആ കാലഘട്ടത്തിൽ മഹാരാജാവിൻ്റെ കാലഘട്ടത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു gold കവറിങ് ഇല്ലായിരുന്നു.
തങ്കമാണ്.
തങ്കം ഒറിജിനൽ തങ്കമാണത്. തങ്കത്തിന് അങ്ങനെ ക്ലാവ് പിടിക്കുന്ന ഇതാവുന്നത് നമ്മളറിയില്ല. അങ്ങനെയാണെങ്കിലും ഒരു ഇത് നമുക്ക് ചോദ്യം ചോദിക്കാനുള്ളത്, ഹിൽ പാലസിലിരിക്കുന്ന സെയിം സാധനമാണ് ഇവിടെ ഇരിക്കുന്ന മഹാരാജാവ് സമർപ്പിച്ചതിൻ്റെ ബാലൻസാണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെ പൂർണ്ണത്രയീശനോട് തന്നെ അന്ന് മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ അവിടെ ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് സംഭവിക്കുന്നുണ്ടോ? അതെന്തുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപ ചിലവാക്കി സെക്യൂരിറ്റി കൊടുത്തിട്ടാണ് ഇപ്പോഴും ഹിൽ പാലസ് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതും വ്യാജന, അതും പരിശോധിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലത്. ഇപ്പോൾ ഇതെല്ലാം ഇവർ വ്യാജനാണെന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്ററിൽ മുഴുവൻ മാറ്റി പറഞ്ഞ സ്വർണ്ണം മാറ്റി പറഞ്ഞ സ്വർണ്ണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇത് ഞാൻ ആ കമ്മീഷന് മുമ്പാകെ വ്യക്തമായിട്ട് പറഞ്ഞു, സാറേ ഇത് തെറ്റാണ്, കാരണം ഇതങ്ങനെ ഇതാവണമല്ല, കാരണം ഇവിടെ സ്വർണ്ണത്തിന് ഒരിക്കലും എത്ര വർഷം കഴിഞ്ഞാലും അതിന് മാറ്റം കൂടുതലോ കുറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞാൽ നമുക്ക് കാണണല്ലേ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എന്നോട് രജിസ്റ്ററിൽ ഒപ്പിടണമെന്ന്. ഞാൻ പറഞ്ഞു ഒപ്പിടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോയി, കാരണം എനിക്കറിയില്ല, കാരണം ഇത് ഹൈക്കോടതി കൊടുക്കുന്ന റിപ്പോർട്ടാണ്. ഞാൻ പറഞ്ഞ ആ റിപ്പോർട്ടിൽ ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു. ഇവർ എന്നിട്ട് ഹൈക്കോടതി കൊടുത്ത് ഹൈക്കോടതി കോടതിനെ തെറ്റായ രീതിയിൽ എന്തെങ്കിലും ധരിപ്പിച്ചിട്ടാണോ എന്താണെന്ന് പറഞ്ഞാൽ കോടതിയുടെ എന്തോ സംഭവിച്ചെന്നറിയില്ല, കോടതി അത് ആ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചു. അതിനുശേഷമാണ് പിന്നെ ആ സംഭവങ്ങളെല്ലാം പോയി. അത് അവർ ആ ജനങ്ങളുടെ ആ പ്രക്ഷോഭം ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അംഗീകരിച്ചു എന്നുള്ള ഒരു ഇതുണ്ടാക്കിയെടുത്തിട്ട് അത് അങ്ങോട്ട് തണുപ്പിച്ച് കളഞ്ഞവർ.
ഇപ്പം വീണ്ടും ഇത് പുറത്തെടുത്ത് പരിശോധിക്കണമെന്നാണ് ആവശ്യം.
പരിശോധിക്കണം പോണ, കാരണം പൂർണ്ണത്ര ശബരിമലയിൽ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ അപേക്ഷിച്ച് ശബരിമലയിൽ ഒന്നുമല്ല, ഒന്നും നടന്നിട്ടില്ല. ശബരിമലയിൽ ആ പീഠത്തിൻ്റെ ഇത്രയും ആ സ്വർണം പൂശിയതും ഇതിനോടനുബന്ധിച്ചാണല്ലോ നടന്നുള്ളൂ. ഇത് അതിനേക്കാൾ എത്രയോ നൂറിരട്ടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, നൂറിരട്ടി. എനിക്കറിയാവുന്ന ഒരു ഭക്തൻ ഒരു ഓടക്കുഴലിലൂടെ ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹം സംശയം പറയുന്നുണ്ട് ആ ഓടക്കുഴലിലെ അത് പിന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. മനസ്സിലായി? അങ്ങനെ പലരും പലതും ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ അതൊക്കെ ഈ കാലഘട്ടങ്ങളിൽ നടന്നിരിക്കുന്നതാണ്. ഈ മഹാരാജ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാണുന്ന നിലവറ ഇല്ലയെന്ന് അങ്ങനെയുള്ള ഒരു നില ഇതില്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അടുത്ത് വരെ എത്തുന്ന രീതിയിലുള്ള സമ്പത്ത് ഈ പൂർണ്ണത്രശ്ശനുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ പൂർണ്ണത്രശ്ശൻ്റെ അവിടെ അതൊക്കെ ഇതൊക്കെ ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഞാൻ ശബരിമല ഇഷ്യൂവിൽ വന്ന സംഭവത്തിൽ ഞങ്ങൾക്ക് ആശങ്ക, കാരണം ഇവിടെ ഞങ്ങളുടെ കൺമുന്നിൽ ഞങ്ങൾ സംഭവിച്ചാണ്. ഇവർ ഈ പണ്ടം മാത്രം രജിസ്റ്റർ എന്ന് പറഞ്ഞ ഇവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഈ സാധനം ഈ സ്വത്തുക്കൾ അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ രജിസ്റ്റർ മാറി പിന്നെയും രജിസ്റ്റർ വന്നു. അതായത് ഇവരുടെ ഓരോ സമയത്ത് ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് ആ രജിസ്റ്ററുകൾ ഇവർ പഴയ രജിസ്റ്ററുകൾ നശിപ്പിക്കുക, എന്നിട്ട് പുതിയ രജിസ്റ്റർ രേഖ എഴുതുക. എന്നിട്ട് ഇവർ പറഞ്ഞാൽ ഞങ്ങൾ അതുപോലെ തന്നെ എഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയ അപകടം സംഭവിച്ചത്. ഇതിൻ്റേതായ വ്യക്തമായി അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല സാധനങ്ങളും ഇവർ രേഖകൾ മുഴുവൻ നശിപ്പിച്ചിട്ടുണ്ട്, ഒന്നും ഇവരെ ഇവിടെയില്ല. സത്യത്തിൽ പൂർണ്ണദർശൻ്റെ ഇവിടെ ഇത് വ്യക്തമായൊരു പരിശോധന നടത്തണം. കാരണം ഈ സിറ്റുവേഷനിൽ, കാരണം ഞങ്ങൾക്ക് ഭയങ്കര തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം അമിതമായെന്നല്ല, അതിനേക്കാളിലും വലിയ രീതിയിൽ രാഷ്ട്രീയവൽക്കരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയ ഇടപെടലുകളാണ് ക്ഷേത്രങ്ങളുടെ നാശത്തിന് ഇപ്പോൾ അവിടെയില്ല ഇവിടെയിലും സംഭവിച്ച അതേ രാഷ്ട്രീയം തന്നെയാണ് ഇവിടെയും പൂർണ്ണത്രശ്ശനും സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം നടക്കുന്നുണ്ട്. കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസമാണ് ഒരു 8-9 മാസം മുമ്പ് 2 പേർക്കെതിരെ കഴിഞ്ഞ കമ്മിറ്റിയിലുണ്ടായ 2 പേർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാൻ വേണ്ടി ഓർഡറായിട്ട് ബോർഡ് ഇതുവരെ അനങ്ങിയിട്ടില്ല അതിനെക്കുറിച്ച്. അതായത് ആ വടക്ക് വശത്തുള്ള ഒരു ഊട്ടുപുരയിൽ നടക്കുന്ന മെയിൻ്റനൻസ് വർക്കിനോട് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തി. പിന്നെ ഒരാൾ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തം ഗൂഗിൾ പേ നമ്പർ വഴി ലക്ഷങ്ങൾ പിരിച്ചു. ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ ആരും പ്രതികരിക്കാത്തത് എന്താ പറഞ്ഞാൽ, പ്രതികരിച്ച് കഴിഞ്ഞാൽ അവൻ്റെ നാശമാണ്.
ഈ പറഞ്ഞ എൻ്റെ പേരിൽ തന്നെ കുറേ കള്ളക്കേസുണ്ട്, എത്രയോ കേസുകൾ നിരന്തരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗം തന്നെ, ഞങ്ങളെല്ലാവരും നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും, രാഷ്ട്രീയപരമായിട്ട് നശിപ്പിച്ച് കളയും.
രാഷ്ട്രീയപരമായി.
അതുകൊണ്ട് പലരും ഇതിലോട്ട് ഇറങ്ങാൻ വൈകും. പക്ഷേ ഞങ്ങളിവിടെ ഞങ്ങളിത് ജനിച്ചു വളർന്ന തൃപ്പൂണിത്തുറ ജനിച്ചു വളർന്ന മുറ്റത്ത് കളിച്ചു വളർന്നതാണ്. ഇത് ഞാൻ രാജകുടുംബത്തിൽ എൻ്റെ വൈഫ് രാജകുടുംബമാണ്. അപ്പോൾ ഞങ്ങളെ അപേക്ഷിച്ച് പൂർണ്ണത്രയീശ ഞങ്ങളുടെ പരദേവതയാണ്, കുടുംബക്ഷേത്രമാണിത്. ഇത് സംരക്ഷിക്കപ്പെടണം, ഭഗവാന്റെ സ്വത്തുക്കളൊന്നും നഷ്ടപ്പെടരുതെന്നും അതെല്ലാം വീണ്ടെടുക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ശ്രദ്ധയിലോട്ട് കൊണ്ടുവരുന്നത്. ഇതെന്തായാലും ഇത് പരിശോധന ഉണ്ടാവണമെന്നുള്ള ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഇവിടെ ഇരിക്കുന്ന ഭഗവാന്റെ ആഭരണങ്ങളൊക്കെ പുറത്തെടുത്ത് ഒന്നുകൂടി പരിശോധിക്കണം. ഇതൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചത് സ്വർണ്ണമാണോ ഇനി അത് വ്യാജമാണോ എന്നൊക്കെ പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് ഇപ്പോൾ സന്തോഷ് ആവശ്യപ്പെടുന്നത്. ഉടൻ തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്നിട്ടൊരു പ്രക്ഷോഭം നടത്തുവാനും ആലോചിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.